ധന്യൻ mar ivanios മെത്രാപ്പോലീത്തായുടെ എഴുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള തീർത്ഥാടന പദയാത്രയാണ് പുണ്യപിതാവിന്റെ കബറിങ്കലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ധന്യൻ mar ivanios പിതാവിന്റെ ശ്ലൈഹിക ശുശ്രൂഷയുടെ ശതാബ്ദി ആഘോഷത്തിന്റെ ഈ വർഷം പുണ്യപിതാവിന്റെ ധന്യമായ ശ്രേഷ്ഠാചാര്യ ശുശ്രൂഷയിലൂടെ ലഭ്യമായ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഈ എഴുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാളിൽ ദൈവത്തിന് നന്ദി പറയാൻ തീർത്ഥാടകരായി, പദയാത്രികരായി സഭാമക്കൾ ഈ പുണ്യകബറിങ്കൽ എത്തിച്ചേരുകയാണ്. പദയാത്രികരായി, തീർത്ഥാടകരായി എത്തിച്ചേരുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തിരുമേനിയുടെ പുണ്യകബറിടം ലക്ഷ്യമാക്കിയ തീർത്ഥാടന പദയാത്രകൾ ഈ കബറിങ്കിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. പാറശാല ഭദ്രാസനത്തിൽ നിന്നും അഭിവന്ദ്യ തോമസ് മാർ യൂസേബിയസ് മെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട് ആശീർവദിച്ച് അനുഗ്രഹിച്ച തീർത്ഥാടന പദയാത്ര പട്ടം സെന്റ് മേരീസ് ദേവാലയത്തിന്റെ കത്തീ കത്തീഡ്രൽ ദേവാലയത്തിന്റെ കവാടത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അഭിവന്ദ്യ തോമസ് മാർ യൂസേബിയസ് തിരുമേനിയെയും തീർത്ഥാടകരെയും സ്നേഹപൂർവ്വം പട്ടം കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എത്തിച്ചേരുകയാണ്. എത്തിച്ചേരുന്ന എല്ലാ പദയാത്രികരെയും തീർത്ഥാടകരെയും സ്നേഹപൂർവ്വം ഈ കബറിങ്കിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എത്തിച്ചേർന്നിരിക്കുകയാണ്. മാവേലിക്കര ഭദ്രാസനത്തിൽ നിന്നും പദയാത്രയായി കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്ന എല്ലാ പദയാത്രികരെയും സ്നേഹപൂർവ്വം ഈ കബറിങ്കിലേക്ക് സ്വാഗതം ചെയ്യും. ജൂലൈ മാസം ഒൻപതാം തീയതി.